ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അവരോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ഷാക്കിറിനുള്ള ഉത്തരം ഞാൻ തരാം.
അവർ സമൂഹത്തിന് നല്ലതല്ല ചെയ്യുന്നത്.
ഇനി ഇതിനകത്ത് ഹമാസ്
ഷാക്കിർ കാണിക്കുന്ന തട്ടിപ്പ് എന്താന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാൻ കൃത്യമാണോ?
എന്നൊക്കെ പറഞ്ഞു തീർന്നില്ലേ?
മനസ്സിലായോ? സംഗതി മനസ്സിലായില്ലേ?
ഇനി 2-3 എണ്ണം കൂടിയുണ്ട്, അതുകൂടെ പറഞ്ഞോ.
ഷാക്കിർ കൃത്യമായിട്ട് തട്ടിപ്പ് കാണിക്കുന്നു.
അല്ല പറഞ്ഞല്ലോ, Hamas, Israel, America, RSS ഒരേപോലെ കൂട്ടിക്കോളി.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. Shakir, ആ ശരി ശരി, ഞാൻ പറഞ്ഞുതരാം.
ശരി ശരി, ഡോക്ടർ ARIF HUSSAIN.
ശരി, പറഞ്ഞുതരാം.
വ്യക്തമാണല്ലോ, നിലപാട് വ്യക്തമാണല്ലോ.
അല്ല, നിങ്ങള് ഗുജറാത്ത് ശൂലം
ഇതിപ്പോ ഷാക്കിർ ഒരു
ഞാൻ
ഭ്രൂണം അതുകൂടെയൊക്കെ പറഞ്ഞോ?
സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇത് ഷാക്കിർ സ്വന്തം മൂട്ടിൽ വെടിവെക്കാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ ബലറാം എഴുതിയിരിക്കുന്നത് എന്താണ്?
എൻ്റെ അഭിപ്രായം, എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്.
ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിൽ പാലസ്തീൻ ജനതയ്ക്കും അവരുടെ സ്വാതന്ത്ര്യ അഭിലാഷങ്ങൾക്കൊപ്പമാണ് സംഘികളല്ലാത്ത മുഴുവൻ ഇന്ത്യക്കാരും.
അതന്നെയപ്പ.
india സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടും ഇതേ ദിശയിൽ തന്നെയാണ്.
കറക്റ്റ്.
ഹമാസ് എന്ന സംഘടനയുടെ നേതാക്കളെ ഗ്ലോറിഫൈ ചെയ്യണോ എന്നത് വേറെ വിഷയമായി ചർച്ച ചെയ്യാവുന്നതാണ് എന്നാണ് ബലറാം എഴുതിയത്. ഇവിടെ ഷാക്കിർ പറഞ്ഞു എന്തോ കൃത്യമായിട്ട് എന്തോ ഒന്ന് പറയട്ടെ, മുഴുവൻ പറയട്ടെ.
അതിലെന്താ തെറ്റെന്ന്? അല്ല, ഓരോ വിഷയത്തിൽ അതിലെന്താ തെറ്റ്?
ഷാക്കിർ കേൾക്കൂ, ജിഹാദി കേൾക്കൂ പ്ലീസ്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് എന്താ?
അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്?
ഇവിടെ നമ്മളെ ജിഹാദി ഇവിടെ പറഞ്ഞത്, ഇവിടെ നമ്മളെ ജിഹാദി, ഞാൻ സംഖ്യയാണെങ്കിൽ താങ്കൾ ജിഹാദിയാണ് പറഞ്ഞിട്ട് കേട്ടിട്ട് പോയാൽ മതി.
അതിലെന്താ തെറ്റ്? സംഖ്യയോട് ചോദിക്കാനുള്ളത് അതിലെന്താ തെറ്റ്? ARIF HUSSAIN സംഖ്യയോട് ചോദിക്കുകയാണെങ്കിൽ എന്താ തെറ്റ്?
ഇവിടെ നമ്മളെ ജിഹാദി പറഞ്ഞ എന്താണ്?
ഞാൻ ജിഹാദിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതായത് ഇവിടെ നമ്മൾ പറഞ്ഞു, ഇവിടെ ജിഹാദി പറഞ്ഞത് ഈ കൃത്യമായിട്ട് VT Balaram ഉത്തരം പറഞ്ഞു എന്നാ പറഞ്ഞത്.
നിങ്ങൾ സംഖ്യ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സംഖ്യ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ
ഉണ്ടയാണ് ബലറാം പറഞ്ഞിരിക്കുന്നത്. ബലറാം പറഞ്ഞത് ഹമാസിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ മിണ്ടരുത് എന്നായി പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. ഇവിടെ നമുക്കിപ്പോ ഉറൂസാണോ തദ്ദേശ ഉത്സവമാണോ അത് മാത്രം ഇപ്പൊ തൽക്കാലം പറയാം, ഹമാസിന്റെ കാര്യം നമുക്ക് പിന്നെ പറയാം എന്നാണ് ഈ പറഞ്ഞത്. ഗ്ലോറിഫൈ ചെയ്യരുത് എന്ന് പോലും പറഞ്ഞിട്ടില്ല.
അതെ,
അപ്പോ ഇവിടെ ചോദിക്കുന്നു, ആവർത്തിച്ച് ചോദിക്കുകയാണ് നമ്മൾ ജിഹാദി, ഏതെങ്കിലും ഉസ്താദുമാർ ഇതിനെ അനുകൂലിച്ചോന്ന്. ഇത് ഉസ്താദുമാർ അനുകൂലിക്കുകയും തള്ളേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് ഇവിടുത്തെ പൊതുജനങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ ഉസ്താദുമാരുടെ തലയിലേക്ക് ഇട്ടിട്ടോ, അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നിസ്കാരത്തിന്റെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ മഹല്ല് കമ്മിറ്റി ഇടപെട്ടിട്ടോ ആ വിഷയത്തെ മുസ്ലിങ്ങളുടെ വിഷയമായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു കുൽസിത ശ്രമം നമ്മൾ പണ്ടേ കണ്ടിട്ടുണ്ട്. ഇവിടെ അത് ഉണ്ടായില്ല. അപ്പോൾ ഇത് ഇവർ ഇപ്പൊ പറയുന്നത് അവർ ഇടപെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് വീണ്ടും മുസ്ലിങ്ങളുടെ ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് മുസ്ലിങ്ങളുമായിട്ടുള്ള ബന്ധമല്ല, ഇത് തീവ്രവാദികളുമായിട്ടുള്ള പ്രശ്നമാണ്. ആ രീതിയിൽ നമ്മൾ പറയുമ്പോൾ അവിടെ നിങ്ങൾ വെറുതെ മുസ്ലിങ്ങളെയും ഇസ്ലാമിലെ പണ്ഡിതന്മാരെയും കൊണ്ട് വലിച്ചഴക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇനി നിങ്ങളിവിടെ പറഞ്ഞു, ഇവിടെ തീവ്രവാദികളുടെ സംഘടനകളുടെ പേര് നിങ്ങൾ പറഞ്ഞു, 1 america, 2 Israel, 3 RSS. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇവിടെ എല്ലാ വർഷവും ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് എല്ലാ വർഷവും ഇവിടെ പുറത്തിറക്കാറുണ്ട്. ഇത്തരം ലിസ്റ്റുകളെയൊക്കെ നിങ്ങൾ വല്ലാതെ കാര്യത്തിൽ എടുക്കാറുണ്ട്. കാരണം ജനാധിപത്യത്തിന്റെ ഡെമോക്രസി ഇൻഡെക്സ് നിങ്ങൾ പൊക്കി പിടിച്ചിട്ടാണ് ഇന്ത്യയെ കുറ്റം പറയാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ലിസ്റ്റ് എടുക്കും. ഇതൊരു ഗ്ലോബൽ ഇൻഡെക്സ് തന്നെയാണ്. ഈ ഇൻഡെക്സ് നിങ്ങൾ എടുത്തു വെച്ചിട്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇതിനകത്ത് അമേരിക്കയുടെ പേര് നിങ്ങൾ കാണിച്ചു തരിക, ഇതിനകത്ത് നിങ്ങൾ RSSന്റെ പേര് നിങ്ങൾ കാണിച്ചു തരിക, ഇതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന ഇസ്രായേലിന്റെ പേര് കാണിച്ചു തരിക. എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും, ടോപ്പ് 4 ടെറർ ഓർഗനൈസേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തത് ഹമാസാണ്, രണ്ടാമത്തത് അൽ ഷബാബാണ്, മൂന്നാമത്തത് ഐസിസ് ആണ്, നാലാമത്തത് JNIM എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയാണ്. ഈ നാലും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്, തീവ്രവാദ സംഘടനകളാണ്. ഞാൻ ഇത്രയും നേരം ഇവിടെ സംസാരിച്ചപ്പോൾ ഇതിനകത്ത് മതമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ കൊണ്ടിട്ടുണ്ട്, മുന്നേ ഇവിടെ ഇരുന്നപ്പോൾ എന്തോ കൊണ്ടുപോയിട്ടുണ്ട്, ഏതോ മദ്രസയിൽ നിന്ന് എവിടുന്നോ ഉത്തരം കിട്ടിയിട്ടുണ്ട്, ഒരു തീട്ടൂരം, ഇവിടെ വന്ന് അധികം കറങ്ങി നടക്കരുത്.
അതെ,
അത് നമുക്ക് മനസ്സിലാവും, വിഷമം നമുക്ക് മനസ്സിലാവും. പക്ഷെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇത് വാർത്താ ചാനലാണ്. ഇവിടെ നിങ്ങൾക്ക് വരാനുള്ള അവകാശമുള്ളതുപോലെ എനിക്കുമുണ്ട്. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മദ്രസ ഓഫീസിൽ നിന്നുള്ള ലെറ്റർ വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല എൻ്റെ പൊന്ന് ഷാക്കിറ ജിഹാദി. ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്നിരുന്നിട്ട് മറുപടി പറയാനുള്ള അവകാശമുള്ള രാജ്യത്തിരുന്നിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇവിടെ ശരിയാ ഭരണമല്ല, ഇത് ഇസ്ലാമിക ശരിയല്ല ഇവിടെ ഉള്ളത്. ഏതെങ്കിലും പള്ളി ഖത്തീബിന് എവിടുന്നെങ്കിലും എഴുതി ഒപ്പിട്ട് കൊടുത്ത സാധനം മാത്രമേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തീട്ടൂരം ഇവിടെ നിലവിലില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ മദ്രസയിൽ വെച്ചാൽ മതി.
ഓക്കെ
അപ്പൊ നമ്മളിവിടെ ഞാൻ ചോദിക്കുന്നു, ഷാക്കിറിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ ബലറാം പറഞ്ഞതുപോലെ ഈ പറയുന്ന ഗ്ലോറിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിന് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? ഗ്ലോറിഫൈ ചെയ്യാമോ അതോ ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ലേ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? പറയൂ. ബലറാം പറഞ്ഞിട്ടില്ല, ഏതായാലും അത് പിന്നെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ എന്തോ കൃത്യമായിട്ട് പറഞ്ഞെന്നാ പറഞ്ഞത്, ഉണ്ടയാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഷാക്കിറിനോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമാണ്, ഗ്ലോറിഫൈ ചെയ്യാമോ ചെയ്യാൻ പാടില്ലേ?
ഞാൻ പറയട്ടെ.
അവർ തീവ്രവാദ സംഘടനയാണോ സംഘടനയല്ലേ? നിങ്ങൾ കൃത്യമായിട്ട് പറയാം. രണ്ട് ചോദ്യങ്ങളാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ പപ്പു പറഞ്ഞ ഡയലോഗ് ഞാൻ പറയും, ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഞാൻ പണി തുടങ്ങും. ഓക്കെ.
ഓക്കെ.